ഇന്ന് എന്നത്തെ പോലെ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളോ അല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കാണുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതോ ഒന്നുമല്ല. ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യാസപ്പെട്ടൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് നിങ്ങളോട് പറയണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ അവസാനം വിചാരിച്ചു എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആളുകളുണ്ട്, അവരിലേക്ക് ഈ കാര്യം എത്തിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു ആഗ്രഹം അത് നടന്നു കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് വിചാരിക്കുന്നു, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും എന്നും ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ആഗ്രഹം നടന്നു കിട്ടിയത് 1212 എന്ന നമ്പറിലൂടെയാണ് കേട്ടോ. ഈ നമ്പറിലൂടെ എങ്ങനെ ആഗ്രഹം സാധിച്ചെടുക്കാം എന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിങ്ങനെ ഒരു ദിവസം വീഡിയോസൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ രജനി ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനിടയായി. രജനി ചേച്ചി ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്, എങ്കിലും എല്ലാ കാര്യങ്ങളൊന്നും അധികം എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം, ഈ 1212 എന്ന നമ്പറിലുള്ള വീഡിയോ അതെന്നെ വല്ലാതെ ആകർഷിച്ചു കേട്ടോ. അത് ഞാൻ എന്താ പറയുക, അത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കുകയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച കാര്യം, ഞാൻ ഒരിക്കലും നടക്കത്തില്ല എന്ന് കരുതിയ എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോഴ് അതെങ്ങനെയാണ് 1212 എന്ന നമ്പർ ഉപയോഗിച്ച് നമ്മളുടെ ഓരോരുത്തരുടെയും നടക്കത്തില്ല എന്ന് കരുതി നമ്മൾ ഉപേക്ഷിച്ച നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റുന്നത് എന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് അറിയിക്കുക. ഇതൊരിക്കലും ഒരു അന്ധവിശ്വാസമല്ല, അല്ലെങ്കിൽ ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് വെറും ഒരു നമ്പറാണ്. അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് നമ്മളെന്ത് വിശ്വസിക്കുക, നടക്കുമെന്നങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, വിശ്വസിച്ച് അങ്ങോട്ട് എഴുതുക. അപ്പം നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടും. എൻ്റെ ആഗ്രഹം നടന്നു കിട്ടിയിരിക്കുകയാണ്. ഞാനിത് എഴുതി 7-ാമത്തെ ദിവസം എൻ്റെ ആഗ്രഹം നടന്നു കിട്ടിയിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് ഇതൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്ക്. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടാൻ പോവുകയാണ്. അപ്പോഴതെങ്ങനെയാണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ നമ്പർ എഴുതി 1212 എന്ന നമ്പർ എഴുതി ആഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോഴാദ്യം തന്നെ നിങ്ങൾ എഴുതാനായിട്ട് ഒരു നീലമഷി പേനയോ അല്ലെങ്കിൽ ഒരു പച്ചമഷി പേനയോ കയ്യിൽ കരുതുക. ഇതിലേതെങ്കിലും ഒരു കളർ, നീലമഷി അല്ലെങ്കിൽ പച്ചമഷി, ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒരു കളർ അത് നിങ്ങളുടെ കയ്യിൽ കരുതുക. അതിനുശേഷം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള സമയമുണ്ട്. ഈ സമയത്തിനിടയ്ക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ ആ പേന ഉപയോഗിച്ച്, അതായത് നീലമഷി അല്ലെങ്കിൽ പച്ചമഷി, ആ പേന ഉപയോഗിച്ച് നമ്മുടെ ഇടതു കൈയിലെ മോതിരവിരൽ, മോതിരവിരൽ ഏതാണെന്നറിയാമോ? നമ്മുടെ നടുവിരലിൻ്റെയും ചെറുവിരലിൻ്റെയും മധ്യത്ത് വരുന്ന വിരൽ മോതിരവിരൽ. ആ മോതിരവിരലിൽ ഒരു നീലമഷി പേന, ഇത് നീലമഷി പേനയാണ്, പേന ഉപയോഗിച്ച് 12 12 എന്ന് എഴുതുക. ഞാൻ എഴുതട്ടെ.
ദേ ഇതുപോലെ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങൾ കുറച്ച് നേരം 5-6 സെക്കൻഡ് മൗനമായിട്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. ഓക്കെ, ഓർത്ത് ഇങ്ങനെ എഴുതി വെച്ചേക്കുക. ആരോടും നമ്മുടെ ആഗ്രഹം പറയാൻ പാടില്ല. അതോടൊപ്പം നമ്മൾ ഈ എഴുതിയ 12 12 എന്ന നമ്പർ അരമണിക്കൂറത്തേക്ക് മായാതെ നമ്മൾ നോക്കുകയും വേണം. എന്നും പറഞ്ഞ് നമ്പർ എഴുതി വേറെ ജോലിക്ക് പോവരുത് എന്ന് ഞാൻ പറയുന്നില്ല. ജോലിക്കൊക്കെ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മുടെ കയ്യിൽ എഴുതിയ ഈ നമ്പർ മായാൻ പാടില്ല. ഓക്കെ, അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ, ഇന്നാ നിങ്ങൾ എഴുതി തുടങ്ങിയെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ എന്നാണോ 21 ദിവസമാകുന്നത് ആ ദിവസം വരെയും ഈ നമ്പർ എഴുതാൻ നിങ്ങൾ മറക്കരുത്. എല്ലാ ദിവസവും 21 ദിവസം വരെയും ഈ നമ്പർ എഴുതുക. ചിലവരുടെ ആഗ്രഹം എഴുതി മൂന്നാമത്തെ ദിവസം സാധിച്ചു കിട്ടും, ചിലവരുടെ 10-ാമത്തെ ദിവസം സാധിച്ചു കിട്ടും, ചിലവരുടെ 7-ാമത്തെ ദിവസം സാധിച്ചു കിട്ടും, ചിലവരുടെ 21-ാമത്തെ ദിവസമായിരിക്കും സാധിച്ചു കിട്ടുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ എഴുതിയ നമ്മുടെ ഈ നമ്പർ എന്ന് മുതലാണോ നമ്മൾ എഴുതി തുടങ്ങിയത് അന്ന് മുതൽ 21 ദിവസമാകുന്നിടം വരെയും നമ്മൾ ഈ 12 12 എന്ന നമ്പർ നമ്മുടെ കയ്യിൽ എഴുതുക. പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയുള്ള സമയത്തിന് ഇടയ്ക്ക് എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എഴുതുക, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും, വിശ്വസിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളിത് എഴുതിയതിന് ശേഷം പോയിട്ട് പറയരുത് ഞാൻ ഇന്ന ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എഴുതിയത് എന്ന് ആരോടും പറയാൻ പാടില്ല. നമ്മുടെ ആഗ്രഹം നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കണം, ഒരിക്കലും ആരോടും പറയാൻ പാടില്ല. ഒരുപക്ഷെ നമ്മളിത് എഴുതിയേക്കുന്നത് ഇപ്പം നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരോ ആരെങ്കിലും കണ്ടിത് എന്ത് കയ്യിൽ എഴുതിയേക്കുന്നത് എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആരായാലും ചോദിക്കൂ അല്ലേ? അപ്പം നമുക്ക് പറയാം ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് എഴുതി കഴിഞ്ഞാൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സാധിച്ചു കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഞാനൊന്ന് എഴുതി നോക്കിയതാ, നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്ന് എഴുതി നോക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലാതെ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എഴുതിയേക്കുന്നത് എന്ന് ആരോടും പറയാൻ പാടില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എന്ന് മുതൽ എഴുതി തുടങ്ങുന്നോ അന്ന് മുതൽ 21 ദിവസം വരെയും ഈ നമ്പർ എഴുതുക. ഈ 21 ദിവസത്തിനകത്ത് വെച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നടന്ന് കിട്ടുവാണെങ്കിൽ പോലും നിങ്ങൾ ഈ നമ്പർ എഴുതുന്നത് മുടക്കാൻ പാടില്ല. നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക. അഥവാ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചിലപ്പം 10 ദിവസം നമ്പർ എഴുതി 11-ാമത്തെ ദിവസം നിങ്ങൾ നമ്പർ എഴുതാൻ വിട്ടുപോയി, അപ്പം നിങ്ങൾ 12-ാമത്തെ ദിവസം 12 എന്ന് പറഞ്ഞുകൊണ്ട് എഴുതാൻ പാടില്ല. എന്ത് വേണം? വീണ്ടും 12-ാമത്തെ ദിവസം നമ്മൾ 1 പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണം. എവിടെങ്കിലും വെച്ച് നമ്മൾ 21 ദിവസത്തിനിടയ്ക്ക് എവിടെങ്കിലും വെച്ച് നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ തൊട്ടടുത്ത ദിവസം തൊട്ട് വീണ്ടും 1 പറഞ്ഞ് വേണം നമ്മൾ എഴുതി തുടങ്ങാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇതിന് പ്രത്യേകിച്ച് നോമ്പില്ല, അല്ലെങ്കിൽ എനിക്ക് പീരീഡ്സ് ആണ് ഈ പ്രാവശ്യം എഴുതാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ മീൻ കൂട്ടിപ്പോയി, ഇറച്ചി കൂട്ടിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്തു പോയി, ഞാൻ ഇങ്ങനെ ചെയ്തു പോയി, എനിക്ക് എഴുതാൻ പറ്റത്തില്ല, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. ഇതിന് പ്രത്യേകിച്ച് നിബന്ധനകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും എഴുതുക. നിങ്ങളുടെ ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടട്ടെ. ഞാനാണെങ്കിൽ എന്താ പറയുക, ഞാൻ ഒരിക്കലും നടക്കത്തില്ല, ഇനി പോട്ടെ, ഇനി അത് വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഉപേക്ഷിച്ച കാര്യമാണ് കേട്ടോ.
ഞാനൊന്ന് എഴുതി നോക്കി, എനിക്ക് 7-ാമത്തെ ദിവസം നടന്നു കിട്ടിയിരിക്കുകയാണ്. അപ്പോഴ് ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ഷെയർ ചെയ്യണോ, ഇതെല്ലാവരോടും പറയണോ എന്നൊക്കെ ഞാൻ കുറേ ആലോചിച്ചു. പിന്നെ വിചാരിച്ച് എന്തായാലും പറയാം, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്തായാലും എൻ്റെ വീഡിയോ കാണും, അവർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ, അവർക്കും കുറേ എന്താ പറയുക, കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. മനുഷ്യരായിട്ട് പറഞ്ഞിനി ഉള്ളവനാണേലും ഇല്ലാത്തവനാണേലും എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. അവർക്ക് നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനാ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസം പരത്തുമൊന്നുമല്ല, ഇതൊരു ട്രിക്കാണ്, നിങ്ങളങ്ങനെ വിചാരിച്ചാൽ മതി. നിങ്ങൾ പക്ഷേ ദൃഢമായിട്ട് മനസ്സിൽ ഉറപ്പിക്കുക, ഈ കാര്യം നടന്നു കിട്ടും, ഈ നമ്പർ എഴുതി ഉറപ്പായിട്ടും നടന്നു കിട്ടുമെന്ന് നിങ്ങളങ്ങോട്ട് വിശ്വസിക്കുക, ഉറപ്പായിട്ടും നടന്നു കിട്ടും. പിന്നെ ഈ ഇങ്ങനെ നമ്പർ എഴുതിയിട്ട് കാര്യങ്ങൾ സാധിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും കാര്യങ്ങൾ സാധിച്ച് കിട്ടി എന്നുണ്ടെങ്കിൽ അവരും കൂടി എൻ്റെ ചാനലിൽ വന്നിട്ട് കമൻറ്റ് എഴുതാൻ മറക്കരുത്. കാരണം ഈ വീഡിയോ അനേറിലെത്തട്ടെ, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടട്ടെ, നിരാശയിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്കൊരു പ്രത്യാശയായിട്ട് ഈ നമ്പർ കടന്നു ചെല്ലട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Bye bye.